തമിഴ് പരമ്പരകളിലൂടെ ശ്രദ്ധേയനായ ജിഷ്ണു മലയാളികൾക്ക് പ്രിയങ്കരനായത് suryatv സംപ്രേഷണം ചെയ്യുന്ന mangalyamthanthunanena എന്ന പരമ്പരയിലൂടെയാണ്. ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ജിഷ്ണു തൃശൂർ കൊടകര സ്വദേശിയാണ്. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ പാസായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രവും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് ജിഷ്ണു മാംഗല്യം തന്തുനാനേനയിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. പ്രണയവിവാഹമാണ് ഇരുവരുടേതും. അഭിയാതിര എന്നാണ് പെൺകുട്ടിയുടെ പേര്. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറും ഒക്കെയായ അഭിയാതിരയ്ക്കൊപ്പം ജിഷ്ണു വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആവേശത്തോടെയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും ആ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. ചടങ്ങുകൾ തീർത്തും സ്വകാര്യമായിരുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ആരാധകരുമായി ജിഷ്ണുവും ആതിരയും സന്തോഷവാർത്ത പങ്കുവച്ചത്. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിൽ താനും അഭിയാതിരയും മോതിരം കൈമാറിയെന്നും ജിഷ്ണു അറിയിച്ചു.